Thiruvananathapuram ത്ത് നിന്ന് KSRTC ബസ് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവറും തമ്മിൽ വാക്കുതർക്കം. മേയറുടെ പരാതിയിൽ ബസ് ഡ്രൈവർ യദുവിന്റെ പേരിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. കാർ ബസ്സിനു കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്ന് KSRTC ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ഒപ്പമുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിച്ചത്. ഞാൻ സർക്കാരാണെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ശമ്പളം തന്നിട്ട് ശമ്പളം തന്നിട്ട്
വിശദാംശങ്ങളുമായി Thiruvananathapuram ത്ത് നിന്ന് MG Pratheesh ചേരുകയാണ്. പ്രതീഷ്, മേയറുടെ പരാതിയിൽ കേസെടുക്കുന്നു, KSRTC ഡ്രൈവറുടെ പരാതിയിൽ കേസില്ല. എന്താണ് സംഭവം? എന്താണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം?
ക്രിസ്റ്റീന, ഇന്നലെ രാത്രി Thiruvananathapuram നഗരത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Thiruvananathapuram പട്ടത്ത് നിന്ന് ഈ പൂജപ്പുരയിലെ വീട്ടിലേക്കാണ് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും വാഗണാർ കാറിൽ സഞ്ചരിച്ചത്. ഈ സമയത്ത് ഈ പ്ലാമൂടിന് സമീപത്ത് വെച്ച് ഈ കാറിന്റെ ഇടതുവശത്ത് കൂടി ബസ് ഓവർടേക്ക് ചെയ്തു എന്നതാണ് പരാതി. ഇപ്പോൾ ഈ സംഭവത്തിൽ ഈ മേയർ പരാതി കൊടുത്ത ഈ ഡ്രൈവർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് പോകാവുന്നതാണ്.
വണ്ടി ആളിറക്കി വണ്ടി എടുക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തപ്പോൾ രണ്ട് കാർ പാസ് ചെയ്ത് പോയി. മൂന്നാമത്തെ കാർ ഇങ്ങനെ ഹോൺ അടിച്ച് പിടിച്ച് വരികയായിരുന്നു. ഞാൻ റൈറ്റ് എടുത്തുകൊണ്ട് കാറിന് പോകാൻ പറ്റിയില്ല. പിന്നെ താഴെ ഇറങ്ങിയതിന് ശേഷം ലെഫ്റ്റ് ഞാൻ എടുത്തു കൊടുത്തു. ലെഫ്റ്റ് എടുത്തു കൊടുത്തപ്പോൾ കാർ കയറിപ്പോയി. കയറി പോയിട്ട് ഒരു ആട്ടോ നടുക്കൂടെ പോയായിരുന്നു. അപ്പോൾ ആട്ടോയുടെ സൈഡിന് ഒപ്പത്തിനൊപ്പം ഇങ്ങനെ പോവുകയാണ്. അതായത് ബസ് ഈ സൈഡിൽ കൂടെ പോകരുതെന്ന് തന്നെ. ഞാൻ കയറുമെന്ന് കാണുമ്പോഴത്തേക്ക് ബ്രേക്ക് കൂട്ടുന്നു, പിന്നെ എടുക്കുന്നു, ബ്രേക്ക് കൂട്ടുന്നു, പിന്നെ എടുക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് താഴെ പ്ലാമൂട് സിഗ്നൽ എത്തുന്നതിന് മുമ്പ് കുറച്ച് താഴെ നല്ല വീതിയുണ്ട്. അപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറി കാറിൻ്റെ ഫ്രണ്ടിൽ അങ്ങ് പോയി. പോയപ്പോൾ പിന്നെ ഈ കാറ് ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് പ്ലാമൂട് ആ വൺ വേയിൽ ബാക്കിൽ നിന്ന് ഈ ഇടത് സൈഡിൽ തന്നെ ഹോണടി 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 ഹോണടിയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് നേരെ പാളയം വരെ ഇത് ബാക്കിൽ നിന്ന് ഹോണടിയായിരുന്നു. ഞാൻ ആളെ നിർത്തി ഇറക്കുമ്പോൾ ബാക്കിൽ നിർത്തുന്നുണ്ട്, കയറി പോകുന്നില്ല. ഒതുക്കി നിർത്തിയിട്ട് കയറി പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് പാടെന്ന് വെച്ചിട്ട് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഇതാണ് നമ്മളെ ഹാബിലത്തിൻ്റെ അവിടെ സിഗ്നലെത്തി. സിഗ്നൽ റെഡ് ഓറഞ്ച് കത്തിയപ്പോൾ ഞാൻ കയറിപ്പോയില്ല. നിർത്തി റെഡ് കത്തി അങ്ങ് ഓഫ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് അങ്ങിട്ട് നോക്കിയപ്പോൾ ഒരു കാറ് ലെഫ്റ്റ് സൈഡിൽ കൂടെ കറങ്ങി നേരെ സീബ്ര ക്രോസിൽ നേരെ കുറുകെ ഇട്ടേക്കണം. ആ വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ കുറുകെ എടുത്തിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ നേരെ ഇറങ്ങി ഒരു പയ്യെ ഇറങ്ങി വന്നു. പയ്യെ ഇറങ്ങി ഒരു താടി വെച്ചൊരു വെളുത്തൊരു പയ്യെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാടാ വണ്ടി ഓട്ടിക്കണം, എൻ്റെ അച്ഛൻ്റെ വകയാണ് റോഡ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ്റെ വകയല്ലല്ലോ റോഡ്, നിങ്ങളല്ലേ റോങ് ആയിട്ട് വണ്ടി ഇട്ടേക്കുന്നത്, ഒരു വണ്ടി പോകാൻ തടസ്സമായിട്ട് ഇത്രയും യാത്രക്കാരിരിക്കുകയല്ലേ, അവരെ കൊണ്ട് ഇറക്കാണ്ടല്ലേ, അത് സംസാരിക്കാനുണ്ടോ, നീ വണ്ടി ഇങ്ങനെയാണോ ഓട്ടിക്കുന്നത്, ഇങ്ങനെ ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണ്. ഞാൻ പറഞ്ഞു നിങ്ങളാണ് റാഷ് ഡ്രൈവിങ്, നിങ്ങളാണ് ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നത്, ഞാൻ കറക്റ്റ് എൻ്റെ റോഡ് വഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞേ. അപ്പോൾ വേറൊരാൾ മുണ്ടെടുത്ത ഒരാൾ ഇറങ്ങി വന്നു. ഇത് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിട്ട് നിനക്ക് ഞാൻ ആരെന്നറിയാമോ? ഞാൻ പറഞ്ഞു ഇയാൾ ആരായാലും എനിക്കെന്ത് സംഭവം, MLA ആണെന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല. എല്ലാം പറഞ്ഞ് സംസാരിച്ചതിന് ശേഷമാണ് MLA ആണെന്ന് പറയുന്നത്. ഇയാളാരെന്ന് പറഞ്ഞപ്പോൾ ചാടി ഒരു ലേഡി ഇറങ്ങി, ചുരിദാറും ടോപ്പും ഇട്ട ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ലേഡി ഇറങ്ങി വന്നു.
ശരി,
നീ എന്താടാ പറഞ്ഞത്?
Thiruvananathapuram ത്ത് നിന്ന് MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.